Gods Own TVയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ടുന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അനിഴം കഷ്ടപ്പെട്ട് നേടിയെടുത്ത വിദ്യാഭ്യാസം കൊണ്ട് വിദേശയാത്ര പോകും. പുണ്യ സ്ഥലങ്ങൾ, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. അന്നദാനം നടത്തും. ഇഷ്ടദാനം ചെയ്യും. നഷ്ടപ്പെട്ടതെന്ന് കരുതിയ റെക്കോർഡുകൾ ഓർക്കാപ്പുറത്ത് തിരികെ കിട്ടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം, അതായത് കൊടുക്കൽ വാങ്ങൽ കിട്ടാനുള്ള ധനം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. വിവാഹത്തിൽ ഉള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടും. കുടുംബം നഷ്ടപ്പെട്ട കുടുംബ വിവാഹ ജീവിതം പുനരുദ്ധീകരിക്കും. കമിതാക്കൾക്ക് അവരുടെ ആഗ്രഹം നിറവേറും. സർപ്പസംബന്ധമായ ദോഷങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ ഇടവരും. സന്താനങ്ങളെ കൊണ്ട് ഉയർച്ച ഉണ്ടാകും. സന്താനങ്ങളെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കാൻ ഇടവരും. മാതാപിതാക്കളെ വിദേശ യാത്രയ്ക്ക് കൊണ്ടുപോകും. വിദേശ ജോലിയിലുള്ളവർക്ക് പ്രമോഷൻ കിട്ടും. പുതിയ പുതിയ വ്യാപാരങ്ങൾ ഇവർ സ്വന്തമായി ചെയ്യും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ വ്യവഹാരങ്ങൾ പുനർ ചിന്തനത്തോടുകൂടി തുടങ്ങും. പലവിധത്തിലുള്ള ധനത്തിൻ്റെ ആഗമനം ഇവർക്ക് വന്നെത്തും. ലോട്ടറി മുതലായ സംഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ ഇടവരും. സഹോദര ഗുണം ഇവർക്ക് കൂടുതൽ ലഭിക്കും. സഹോദര സ്വത്തുക്കൾ തുല്യമായി പങ്കുവയ്ക്കാനുള്ള ഇടവരും. ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങളാൽ ഈ നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള മുന്നേറ്റങ്ങൾ വന്നു ചേരും. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാൽ ശല്യങ്ങൾ ഉണ്ടാകാൻ ഇടവരും. തുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. നിശ്ചയിച്ച വിവാഹങ്ങൾ സംതൃപ്തിയോടെ തീരുമാനത്തിലെത്തും. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇവർക്ക് മാനസിക സുഖങ്ങൾ ഉണ്ടാകും. പുതിയ വസ്തു മേടിക്കാൻ യോഗം കാണുന്നു. പുതിയ വീട് പണിയും. വീടിൻ്റെ പണി പൂർത്തിയാക്കും.
കഷ്ടപ്പെട്ട് നേടിയെടുത്ത വിദ്യാഭ്യാസം കൊണ്ട് വിദേശയാത്ര പോകും. പുണ്യ സ്ഥലങ്ങൾ, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. അന്നദാനം നടത്തും. ഇഷ്ടദാനം ചെയ്യും. നഷ്ടപ്പെട്ടതെന്ന് കരുതിയ റെക്കോർഡുകൾ ഓർക്കാപ്പുറത്ത് തിരികെ കിട്ടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം, അതായത് കൊടുക്കൽ വാങ്ങൽ കിട്ടാനുള്ള ധനം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. വിവാഹത്തിൽ ഉള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടും. കുടുംബം നഷ്ടപ്പെട്ട കുടുംബ വിവാഹ ജീവിതം പുനരുദ്ധീകരിക്കും. കമിതാക്കൾക്ക് അവരുടെ ആഗ്രഹം നിറവേറും. സർപ്പസംബന്ധമായ ദോഷങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ ഇടവരും. സന്താനങ്ങളെ കൊണ്ട് ഉയർച്ച ഉണ്ടാകും. സന്താനങ്ങളെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കാൻ ഇടവരും. മാതാപിതാക്കളെ വിദേശ യാത്രയ്ക്ക് കൊണ്ടുപോകും. വിദേശ ജോലിയിലുള്ളവർക്ക് പ്രമോഷൻ കിട്ടും. മാതൃസ്ഥാനത്ത് നിന്ന് ഇവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ വരും. മാതൃസഹായത്താലും മാതൃബന്ധത്തിലുള്ള വസ്തുക്കളുടെ വീതം കിട്ടും. കേസുകളിൽ വിജയിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. സന്താനങ്ങളെ കൊണ്ട് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാൻ ഇവർക്ക് യോഗമുണ്ടാകും. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വെളിനാട്ടിൽ പോയി പുതിയ ജോലി സമ്പാദിക്കാൻ ഇടവരും. പുതിയ പുതിയ വ്യാപാരങ്ങൾ ഇവർ സ്വന്തമായി ചെയ്യും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ വ്യവഹാരങ്ങൾ പുനർ ചിന്തനത്തോടുകൂടി തുടങ്ങും. പലവിധത്തിലുള്ള ധനത്തിൻ്റെ ആഗമനം ഇവർക്ക് വന്നെത്തും. ലോട്ടറി മുതലായ സംഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ ഇടവരും. സഹോദര ഗുണം ഇവർക്ക് കൂടുതൽ ലഭിക്കും. സഹോദര സ്വത്തുക്കൾ തുല്യമായി പങ്കുവയ്ക്കാനുള്ള ഇടവരും. ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ വേണ്ടി നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. 99 47 54 21 79.